നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ആ ഒരു സദാചാര ആക്രമണമൊക്കെ എങ്ങനെയാണ്, എന്താണ് അതിജീവിച്ചത് എങ്ങനെയാണ്?
ഓ ഞാൻ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ അതിൻ്റെ അപ്പുറം കാണിക്കും. അപ്പൊ അവർക്ക് മനസ്സിലായി പറയുന്നത് കൊണ്ടാണ് ഇവളിങ്ങനെ കയറി പോണത്. ഇങ്ങനെ അവർക്ക് വാഴച്ചപ്പോ അവരൊക്കെ നിർത്തി. ഇപ്പൊ സന്തോഷായിട്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പോൾ ഒരു വെൽ നോൺ ആക്ട്രസ്സായി.
അല്ല, ഇപ്പൊ സീരിയലൊക്കെ വന്ന് തുടങ്ങിയപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായി ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എല്ലാവർക്കും അറിയണ്ട ഇനിയിപ്പോ ഇത് തീർന്ന് വീട്ടിലിരിപ്പായോ. ഞാൻ വീട്ടിൽ വന്ന് ഇവിടെ എങ്ങനെ കണ്ട ഉടനെ ചോദിക്കും, അയ്യോ തീർന്നാ? അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല നാളെ പോവും. ഓ ഓ അപ്പൊ തീർന്നിട്ടില്ല എന്നുള്ളൊരു ചുമ്മാതാണ് കേട്ടോ. പക്ഷെ എല്ലാരും നല്ല സ്നേഹമാ. ഇതേപോലെ വരുമ്പോഴൊക്കെ കാണും, സന്തോഷം. എല്ലാരും സന്തോഷമൊക്കെ പറയും, നിന്നെ അതിൽ കണ്ടിരുന്നു ഇതിൽ കണ്ടിരുന്നു, കേൾക്കുമ്പോ സന്തോഷമുണ്ട് നമുക്ക്. അതൊക്കെ തന്നെ.
ഞാൻ സാധാരണ ഒരുപാട് ആർട്ടിസ്റ്റുകളുമായിട്ടൊക്കെ സൗഹൃദമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് വലിയ വലിയ ഫ്ലാറ്റുകൾ വാങ്ങുക, അത്തരത്തിലുള്ള മാറ്റങ്ങൾ, ചേഞ്ചസ് ഒക്കെയാണ് എല്ലാവരും പറയാറ്.
ഉം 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 ഉം.
അപ്പോൾ ശ്രുതികയുടെ വീട്ടിലേക്ക് വരുമ്പോഴും ഒരു നാട്ടിൻപുറത്തെ സാധാരണ കുട്ടിയായി നിൽക്കുന്ന ഒരു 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 ഇമേജാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു ഇമേജ് ഇപ്പോഴും പിന്തുടർന്ന് പോകുന്നതിൻ്റെ ആ ഒരു കാരണം എന്തുകൊണ്ടാണ്?
ഞാൻ വളർന്നതൊക്കെയും ഇങ്ങനെയാണ്. കൂടുതലും ഞാൻ അപ്പൂപ്പൻ്റെ കൂടെയൊക്കെയാണ് വളർന്നത്. എന്നുവെച്ചാൽ ഫുൾ ടൈം അപ്പൂപ്പൻ്റെ കൂടെ ഈ കഥകളൊക്കെ കേട്ട്, രാമായണം മഹാഭാരതത്തിലെ കഥകളൊക്കെ കേട്ട് അങ്ങനെയാ വളർന്നത്. അപ്പൊ എപ്പോഴും നമുക്ക് ഇവിടുത്തെ അമ്പലം, അമ്പലത്തിലോട്ട് നമുക്ക് പോവാം. ഉം അമ്പലം, പിന്നെ ഈ വയല്, ഇവിടുത്തെ ഓണം. എനിക്ക് എപ്പോഴും ഈ ഓണം, അതേ എനിക്ക് തോന്നുന്ന അമ്മയായിരിക്കും കൂടുതലും ഓണം, ഓണത്തിന് ഇങ്ങനെ ചെയ്യണം, അമ്പലത്തിലെ ഉത്സവമാണ്, ഉത്സവത്തിന് കൊടിയേറി കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ വേണം, ഇങ്ങനെ പറയുന്നത് കൊണ്ട് കൂടുതലും ആ അങ്ങനെ ഇവിടെ കാണണം. ഇപ്പൊ ഞാൻ എതിർക്കും, ഓ അതൊക്കെ പണ്ട്, ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് എതിർക്കും. എന്നാലും എനിക്ക് അതൊക്കെ ഇഷ്ടമാണ്. പിന്നെ പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇവിടുന്ന് വീടൊക്കെ വിട്ടിട്ട് തിരുവനന്തപുരത്തോ എറണാകുളത്തോ അങ്ങനെ സെറ്റിൽ ആവാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ ഇവിടുന്ന് പോകാൻ പറ്റൂല. ഇവിടെ എൻ്റെ സ്കൂളിൻ്റെ ഫ്രണ്ടില് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇവിടെ വീട് വെക്കുന്നത്. ഏഴ് കഴിഞ്ഞു എട്ടിലേക്കാവുന്ന ആ സമയത്താണ് ഇവിടെ വീട് വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ സ്ഥലത്ത് വീട് സ്ഥലം നോക്കി നടന്നു. അപ്പോഴൊക്കെ ഞാൻ കരഞ്ഞിട്ട് എനിക്ക് എനിക്ക് കടമ്പാട്ടോട് പോണ്ട, എനിക്ക് ഇവിടെ തന്നെ വരണം.
കടമ്പാട്ട് കോണം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ആ അതെ അതെ, ഇത് കടമ്പാട്ട് പോകണം. അപ്പൊ എനിക്ക് ഇവിടുന്ന് പോണ്ട, എനിക്ക് ഇവിടെ തന്നെ വേണം, സ്കൂളിൻ്റെ അടുത്ത് വേണം, എനിക്ക് മദർ ഇന്ത്യയിൽ പഠിക്കാൻ പോകാൻ പറ്റണം. അതായിരുന്നു എൻ്റെ അങ്ങനെ ഇവിടെ വന്നയാ. പക്ഷെ ഇവിടുന്ന് പോകാനൊരു വിഷമമാണ്. എന്തൊക്കെ പ്രതി പ്രതിസന്ധികൾ വന്നാലും പല സമയത്തും ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇവിടുന്ന് മാറാന്നൊക്കെ. പക്ഷെ എന്നാ അത് എന്തോ ഇവിടുത്തെ നമ്മുടെ ഇളയപ്പൻ്റെ ഇതായിരിക്കാം നമ്മളിവിടെ തന്നെ വേണമെന്നുള്ളത്. അങ്ങനെ
ഓക്കെ, അച്ഛൻ കഥകളിയാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ഇത്തരത്തിലുള്ള ഏഹ്, തനതായിട്ടുള്ള കല ആ, മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവരുടെ അർഹിക്കുന്ന ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള നേട്ടം അങ്ങനെയുള്ള ഒന്നും അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാറില്ല.
ഇല്ല,
ശ്രുതികയുടെ അച്ഛനും ഒരു കഥകളി ആർട്ടിസ്റ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിങ്ങളുടെ ആ ഒരു കാലഘട്ടം ശരിക്കും ഒരു സ്ട്രഗിളിങ് ആയിരുന്നോ? ഇപ്പം എങ്ങനെയാണ് അത്? ഏത് സ്റ്റേജിലെത്തി നിൽക്കുന്നു?
അല്ല, അത് സ്ട്രഗ്ലിങ് തന്നെയാണ് ഇപ്പോഴും. അതിൻ്റെ മെയിൻ കാരണം ഈ കല എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ നമ്മളത് ബിസിനസ്സായിട്ട് ചെയ്യണം.
ഉം.
നമുക്കത് ബിസിനസ്സായി ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് നല്ല വരുമാനം ഉണ്ടാവും, അത് നല്ല രീതിയിൽ പോകുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അതല്ലെങ്കിൽ അതിനെ കലയായി തന്നെ കണ്ട് അതിനെ ഇപ്പം ഞാൻ പഠിച്ച കല വേറൊരാൾക്ക് പകർന്നു കൊടുക്കണം എന്ന് വെച്ചിട്ട് പോയാൽ അതിൽ നിന്ന് വലുതായിട്ട് വരുമാനമൊന്നും ഉണ്ടാവില്ല. അതാണ് എൻ്റെ അച്ഛൻ്റെ മെയിൻ പ്രശ്നം. അച്ഛനോട് ഞാൻ എപ്പോഴും പറയാം, അച്ഛൻ തിരുവനന്തപുരത്ത് വർഷം മുപ്പത്താറ് വർഷം എന്തോ അച്ഛൻ തിരു മാർഗിയിലാണ്, മാർഗിയിലെ ടീച്ചറായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഒരു ക്ലാസ് ഇട്ടുകൂടെ പുറത്ത്, പലരും അവിടെ ക്ലാസ് ഇടുന്നുണ്ട്, ഒരു ഐറ്റം പഠിപ്പിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ കോമ്പറ്റീഷൻ സ്കൂളിൽ കോമ്പറ്റീഷന് കൊണ്ടുപോകുന്നതിനൊക്കെ ഒരു ഐറ്റത്തിന് ഇത്ര രൂപ വെച്ച് വാങ്ങുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ അച്ഛൻ അത് ചെയ്യത്തില്ല. പിന്നെ മാർഗിയിൽ ഫ്രീ ക്ലാസ്സാണ് കുട്ടികൾക്ക്, ഗവൺമെൻറ്റിൻ്റെ ആണ്. അപ്പോൾ ഇവർക്ക് ഗവൺമെൻറ് ഗ്രാൻഡാണ്. അപ്പം അവിടെ വരുന്ന കുട്ടികൾക്കാണെങ്കിലും അവിടുത്തെ സാലറി ഗവൺമെൻറ്റിൻ്റെ സാലറി ഉള്ളതുകൊണ്ട് ഇവരവിടെ നിൽക്കുന്നതിൻ്റെ ചിലവ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു അരങ്ങേറ്റം വരണം. അരങ്ങേറ്റം വരുമ്പോഴായിരിക്കാം നമുക്ക് ദക്ഷിണയോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്. അപ്പോഴും അച്ഛൻ പറയും അങ്ങനൊന്നും വേണ്ട, എല്ലാവർക്കും ഉണ്ട് ഇന്ന ഇന്ന സാധനം, ചെണ്ടയ്ക്ക് മദ്ദളത്തെ എല്ലാം കൊടുക്കണം, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നാൽ മതി, അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മളതൊരു ബിസിനസ്സാക്കി എടുത്തിട്ടില്ല. പിന്നെ അതിനെ അങ്ങനെ ബിസിനസ് ആക്കി എടുക്കണം എന്ന് എനിക്കും ഇതില്ല. കാര്യം അങ്ങനെ വരുന്ന പൈസ ഒരിക്കലും നിൽക്കില്ല, നല്ല കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതെല്ലാം വല്ല അസുഖവും അങ്ങനെയൊക്കെ വന്ന് പോകുന്നാണ് ഞാനും വിശ്വസിക്കുന്നത്.
അങ്ങനെ ചിന്തിക്കുന്നവരിപ്പോൾ വളരെ കുറവാണ്.
അതെ, പക്ഷെ എന്നാലും ഇത് കലയൊക്കെ കാര്യം ഒരാളെ നമുക്ക് അടിച്ച് പഠിപ്പിച്ചാലും അയാൾ കലാകാരനാവണമെന്നില്ല. കല നമുക്ക് കിട്ടേണ്ട ഒരു ബ്ലഡിൽ ഉണ്ടാവേണ്ട, അല്ലെങ്കിൽ അതിനോടൊരു ഇഷ്ടം.
അതെ അതെ.
എത്രയോ പേര് ഡാൻസ് പഠിക്കുന്നു, അവരെല്ലാം ശോഭനയാവാത്തതിൻ്റെ പ്രശ്നം അത് തന്നെയാണ്. ക്യാഷ് ഉള്ളവർക്ക് എത്ര വേണേലും ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഒരു ഐറ്റം പഠിപ്പിച്ച് കോമ്പറ്റീഷനിൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ജീവിതത്തിൽ ആ കല മുന്നോട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണമെങ്കിൽ അത് നമ്മൾ അറിഞ്ഞ് സ്നേഹത്തോടെ ഒരാൾ പഠിപ്പിച്ച് സ്നേഹത്തോടെ അത് ഏറ്റുവാങ്ങിയാലേ നടക്കുകയുള്ളൂ.
അച്ഛൻ കഥകളിയൊക്കെ പഠിപ്പിച്ചിട്ടില്ലേ?
കഥകളി പഠിച്ചു ഞാൻ. എനിക്ക് അതാണ്
നേരത്തെ പറഞ്ഞ ആവാതെ പോയ ഗണത്തിൽപ്പെട്ടതാണോ?
അതെ, അതിൻ്റെ എന്താന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഡാൻസ് പഠിച്ചു, പക്ഷേ ഞാൻ ചിട്ടയായി ഡാൻസ് പഠിച്ചിട്ടില്ല. പതിമൂന്ന് വർഷം ഞാൻ ഡാൻസ് പഠിച്ചു, പക്ഷേ ഇതെല്ലാം ഒരു ചിട്ടയായി പഠിച്ചൊരു ടീച്ചറിൻ്റെ അടുത്തുനിന്ന് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല.
ഉം ഉം.
മേ ബി ഇതൊക്കെ തന്നെയായിരിക്കാം ലക്ഷങ്ങൾ കൊടുത്ത് എനിക്ക് പഠിക്കാനില്ലാത്ത. ഇന്ന് ഈ ബിസിനസ് കൊണ്ട് പല കലാകാരും ഇതേപോലെ പോകുന്നുണ്ട്. രണ്ട് കഥകളി പഠിച്ചു, അപ്പൊ ചോദിക്കും ചിട്ടയായി പഠിപ്പിക്കാൻ ഒരാളില്ലായിരുന്നു എന്ന്. ഞാൻ പഠിച്ച് പുറപ്പാടൊക്കെ പഠിച്ച് അരങ്ങേറ്റം ആവാൻ ആയപ്പോഴത്തേക്ക് പത്താം ക്ലാസ്, ആ അതിന് തൊട്ട് മുന്നേ എൻ്റെ അപ്പൂപ്പന് വയ്യാതായി.
പിന്നെ അങ്ങനെ അപ്പൂപ്പൻ വയ്യാതെ കിടക്കുന്ന സമയത്ത് ഇവിടെ ബഹളം, ചെണ്ട ചെണ്ട പഠിക്കാനിരുന്നേ, അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് അതങ്ങനെ നിർത്തി. അത് കഴിഞ്ഞ് പത്തും പ്ലസ് ടു ആയപ്പോൾ പറഞ്ഞ് ഇപ്പം ഡാൻസും ഇപ്പൊ ഇപ്പൊ ഒന്നും വേണ്ട, പഠി പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു.
പഠിത്തം
അത് കഴിഞ്ഞ് വീണ്ടും ഒന്നേന്ന് ഒന്ന് ആലോചിക്കണം, ഒന്ന് ആലോചിക്കോ, ദൈവത്തിന് പോലും ഈ കാര്യത്തിൽ എന്നോടൊരു വീണ്ടും ഞാൻ ഒന്നേന്ന് പഠിച്ച് റെഡിയാക്കി വന്നപ്പോ കൊറോണ വന്ന്. ഞങ്ങളുടെ ഇവിടെ ക്ഷേത്രത്തിൽ വെച്ചിട്ട് നടത്തണം, അരങ്ങേറ്റം നടത്തണം എന്ന് കറക്റ്റ് കൊറോണ വന്ന ഉത്സവം പോലും ഇല്ല.
ഇറങ്ങിയിട്ട്
ഇപ്പൊ അച്ഛൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ
ഇനി ആ ഉത്സവം നടത്താനായിട്ട് ആറാം തമ്പുരാനെ പോലെ ഒരു വരവ് കൂടി വരേണ്ടി വരും.
വരേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അച്ഛൻ ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഞാൻ കുറച്ച് വണ്ണം വെച്ച് പറഞ്ഞു, നിന്റെ വണ്ണം എല്ലാം ഞാൻ കുറച്ച് തരാം, കഥകളി തുടങ്ങിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോന്നു, പഠിക്കണം. കാര്യം അങ്ങനെ ഒരു നമുക്ക് അത്രയൊന്നും ഒരു ഭാഗ്യം കിട്ടിയിട്ട് അത് പൂർത്തിയാക്കാൻ പറ്റാത്ത അതിനെ പഠിച്ചെടുക്കണം.
അപ്പൊ ഇപ്പൊ സീരിയലിലൊക്കെ അഭിനയിച്ച് സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ നേടുമ്പോൾ എന്തൊക്കെ വീട്, കുടുംബം, അതിനുവേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ്, അങ്ങനെയുള്ള പ്ലാൻസ് ഒന്നും ഇല്ല
അതെ, നേരത്തെ ചോദിച്ചൊരു കാര്യം, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും സീരിയൽ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഒരു ഫ്ലാറ്റ് വാങ്ങണം അങ്ങനെയൊക്കെയുള്ള ഒരു ലക്ഷ്യം ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് മെയിൻ സീരിയൽ എല്ലാ ദിവസവും നമുക്ക് ഡേറ്റ് ഉണ്ടാവണമെന്നില്ല. നമ്മുടെ പേയ്മെന്റ് എല്ലാവരും വിചാരിക്കുന്ന കണക്ക് വലിയ പേയ്മെന്റുകളല്ല. പിന്നെന്ന് പറഞ്ഞാൽ കോസ്റ്റ്യൂംസും ഓർണമെന്റ്സും നമ്മൾ തന്നെ വാങ്ങണം.
സ്വന്തമാണ്. അതെ അതെ, അത് ശരിക്കും പലർക്കും അറിയില്ല.
അതെ, അത്യാവശ്യം അറിയില്ല എല്ലാ ഓർണമെന്റ്സും.
എല്ലാവർക്കും അയ്യോ അവർക്ക് ദിവസം ഇത്ര ശമ്പളം ഉണ്ടല്ലോ പിന്നെന്താ. പക്ഷേ
ആ പിന്നെ ഇപ്പൊ കുറേ പേരും കൊളാബൊക്കെ എടുക്കുന്നുണ്ട്. എന്നാൽ പോലും കൊളാബ് എടുത്തു കഴിഞ്ഞാൽ പോലും നമുക്കൊരു സമയത്തിൽ തിരിച്ചു കൊടുക്കണം. കണ്ടിന്യൂറ്റി വരുന്ന ഡ്രസ്സുകളാണെങ്കിൽ നമുക്കങ്ങനെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വരുമ്പം നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുന്നൊരു വരുമാനം എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഇപ്പം അച്ഛനും റിട്ടയർ ആയിരിക്കുന്നു, അങ്ങനെ പറ്റുള്ളൂ.
ഇത് എവിടുത്തെ കൊളാബാണ്?
ഇത് കൊളാബല്ല, ഇത് ഇതൊക്കെ എൻ്റെ വർഷം വർഷങ്ങളായ ഇതെത്ര ഒരു ആറ് വർഷമായി. ഇതെനിക്ക് കിട്ടിയത് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ.
ആ
കാട്ടിൽ മേക്കതിലെ പിന്നെ ഉത്സവത്തിന് കാളി വേഷം കിട്ടുന്ന അച്ഛനാ കഥകളിയിൽ. അപ്പൊ അവിടെ മാർഗി സുരേഷ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഭയങ്കര ഇതാ.
ഓക്കെ ഓക്കെ.
അച്ഛനെ തന്നെ കാളിക്ക് വിളിക്കും. അപ്പൊ അവിടെ ഞാൻ ചെന്നിങ്ങനെ മാർഗി സുരേഷിന്റെ മോളാന്ന് പറഞ്ഞപ്പം എനിക്കിതും വേറൊരു മുണ്ടും കൂടെ തന്നു, മുണ്ട് നെരിയത്.
അത് ഭയങ്കര ഭയങ്കര എന്താണ് അറ്റാച്ച്മെന്റ് ഉള്ള ഡ്രസ്സാണ്.
ആ അതെ അതെ അതെ. ഇപ്പൊ വർഷങ്ങളായി ഇതെന്റെ ഉള്ള സാധനമാണ്.
വർഷങ്ങളായി ഇരു ഓണത്തിന് ഇതാണ് ഡ്രസ്സ്.
വർഷങ്ങളായിട്ടുള്ള ഒരു സെറ്റ് മുണ്ടുമാണ് ഇത്.
ഓക്കെ.
ഇപ്പം സീരിയലിൽ കയറിയാൽ പിന്നെ സാരിയേ ഉള്ളൂ, ഫുൾ സാരി.
പക്ഷേ ശ്രുതികേൻ്റെ ഡ്രസ്സിങ് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പലരും പറയുന്നുണ്ട് നല്ല വളരെ മോഡേൺ സാരി ആണെങ്കിൽ പോലും അതിൽ ഭയങ്കര പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ, പരീക്ഷണം എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. അതായത് ഇപ്പം നമ്മൾ സ്കൂളിൽ പോയില്ലോ, സ്കൂളിൽ ഇതേപോലെ ഓണം ഫംഗ്ഷൻ വന്നാൽ അപ്പോൾ ഒരു ഒരു ഫാഷൻ ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്തെ ഫാഷൻ, ഒരു സിനിമ, ആ ഒരു ട്രെൻഡ്.
അതെ, ട്രെൻഡ്.
അതായത് ഇപ്പൊ ഒരു സിനിമ ഒരു സിനിമ മേരിക്കുണ്ടൊരു കുഞ്ഞാട് ഇറങ്ങിയ സമയത്ത് അതിന്റെ അനാർക്കലി ചുരിദാർ ഭയങ്കര ഫേമസ് ആയിരിക്കും. അപ്പൊ നമ്മള് സ്കൂളിൽ ഞാൻ ആലോചിക്കും ഓണത്തിന് എന്ത് ഡ്രസ്സ് ഇടണം, മേരിക്കുണ്ടൊരു കുഞ്ഞാട് എല്ലാവരും ഇട്ടിട്ട് വരും.
ഉം.
അപ്പൊ ഞാൻ വേറെ എന്തെങ്കിലും പിടിക്കും, വല്ല ഓപ്പണുള്ള ചുരിദാറോ ഇത് പാവാടയോ. അപ്പൊ എല്ലാം എനിക്കിങ്ങനെ എന്തെങ്കിലും പ്രത്യേകത വേണം എന്ന് ഉണ്ടായിരുന്നു. ഇതെല്ലാം തച്ചു തരുന്ന എൻ്റെ അമ്മയാണ്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്, ഇതിന്റെ പിന്നിൽ ഒരു കറുത്ത കരം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു.
കറുത്ത കരമുണ്ട്.
ഇവിടെ വന്നപ്പോഴേ ഞാൻ കണ്ടു അതൊക്കെ, അതിന്റെ തെളിവുകൾ കണ്ടു.
ഉം, അതെൻ്റെ അമ്മയാണ് തച്ചു തരുന്നത്. ആ, ഇത് അല്ല കേട്ടോ, അമ്മയ്ക്കിപ്പോൾ വയ്യാണ്ടിരിക്കുവാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടിലാണ്. ഇപ്പൊ തയ്ക്കാൻ സ്റ്റിച്ചിങ്ങിന്റെ പൈസയും കൂടെ ഞാൻ കൊടുക്കണം.
പൈസ കൊടുക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അമ്മ സ്റ്റിച്ചിങ് ചെയ്യുമെങ്കിലും പുറത്തുള്ള വർക്ക് എടുക്കാൻ സമയമില്ല.
എന്റെ എന്റെ തുടങ്ങിയതിന് ശേഷം, എന്റെ സീരിയൽ തുടങ്ങിയതിന് ശേഷം പുറത്തുനിന്നുള്ള വർക്ക് കുറവായിരുന്നു.
പക്ഷെ പകുതി പൈസ ഇങ്ങനെ കൊടുക്കണ്ടായിരുന്നു.
കൊടുക്കുകയൊക്കെ ചെയ്യും ഞാൻ. അമ്മ ഇത് ഉം, അമ്മ ഇത്
തല ഉലുക്കുന്നുണ്ട് അമ്മ അകത്തിരുന്ന്.
അമ്മ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നില്ല, എന്നാലും ഞാൻ കൊടുക്കാറുണ്ട്.